അപ്പോൾ എന്നൊരു കെട്ടിപ്പിടുത്തല്ലേ എന്റെ പേര് ഫാദർ തെരിയൻ കെടിയ അതിനു ശേഷം പിന്നെ നാളെ മറ്റന്നാളാണ് ബൈബിൾ കോഴ്സ് നമ്മൾ നമ്മുടെ അഭിമുഖ നെത്രാപോല പിതാവ് പറയുന്നത് പോലെയാണെങ്കിൽ ചെയ്യണ്ട പള്ളിയിൽ കൽനാനുള്ള പരിപാടികൾ നടത്തണ്ട എന്ന് അഭിനന്ദ പിതാവ് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ കഴിഞ്െ കുഞ്ഞിപ്പയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ ഇത് കുഞ്ഞിപ്പിള്ളരല്ലേ ഇവർക്ക് എന്ത് മനസ്സിലാവില്ല ഇങ്ങനത്തെ സംസാരം ഇവിടെ ആവശ്യമുണ്ടോ ഏട്ടല്ല പിള്ളേർ വന്നേക്കണേ എന്തിനാ കാണിക്കണേ മോശ പിള്ളേരെ അച്ഛൻ മാറ്റി വന്നു തോന്നുന്നുണ്ട് ഈ കുഞ്ഞിപ്പിള്ളേർ ഷോ കാണിക്കില്ലേ ഈ കുഞ്ഞിപ്പിള്ളരൂടെ ഷോ കാണിക്കരുത് മോശം ഷോ കാണിക്കരുത് അംഗീകരിച്ചിരിക്കുന്ന പിള്ളേരെ പയനിക്കാൻ ഇതിനല്ലാതെ അനുഭവം പറയാനായിട്ട് അവകാശം ഒന്നുമില്ല അച്ഛൻ എന്നെ ആവശ്യത്തെ ഡെവലപ്മെന്റിൽ കൊണ്ടുവരണം നമുക്ക് അച്ഛൻ എന്നെ ഞാനാണ് പറയുന്നത് അച്ഛൻ സമ്മതനായാൽ അച്ഛൻ സമ്മതനായാൽ ആരെങ്കിലും നിങ്ങളെ സഹായിക്കാനുണ്ടെങ്കിൽ ഒരു അപേക്ഷ നൽകാനായി ഞാൻ ഇവിടെയുണ്ട് അച്ഛൻ സമ്മതില്ലെങ്കിൽ ഒമ്പത് പേർക്ക് സഹായിക്കാനായി പോകും നമ്മൾ കൊമ്മൈ കോപ്പി പോയി ഈ ഷോ കുഞ്ഞിപ്പിള്ളത് കാണിക്കണം ഈ കയറാ വളരെ മോശമായിട്ടു അത് ഞാൻ പോയാലാണ് കുഞ്ഞിപ്പിള്ളേരുടെ ഷോ കാണിക്കാൻ പതിന്റെ ദിവസം ഞങ്ങള് സമാധാനോ വളരെ മോശമായി പോയി വളരെ <muchos> മോഷായിരൂപത് <muchos> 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 നിങ്ങൾക്കും അച്ഛനും ബോധമില്ല ഫോറുള്ള ഒട്ടോത്തരും ബോധമില്ല കുഞ്ഞിപ്പിനും ചോറ് വളരെ മോശമായി പോയി വീഡിയോ അടിക്കാൻ പറ്റി ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ ഞങ്ങളാണ് നിങ്ങളോട് ബസ്സുകൾ ഉണ്ടാക്കുന്ന ഞങ്ങൾക്ക് തെളിവുണ്ട്